ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു കിടിലൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കൊരു ചിക്കൻ കുറുമ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു തേങ്ങയുടെ പകുതി തിരികിയിട്ട് ഇങ്ങനെ നമുക്ക് ജാറിലേക്ക് ഇട്ട് കുറച്ച് കാഷ്നട്ട് കുതിർത്ത് അതിനെയും കൂടെ നമുക്ക് ജാറിലേക്ക് ഇട്ട് നമുക്കതിനൊന്ന് അടിച്ചെടുക്കാം. ശേഷം നമുക്ക് 2 സവാള രണ്ടായിട്ട് മുറിച്ചെടുക്കുക. പിന്നെ 2 തക്കാളി, പിന്നെ 5 പച്ചമുളക്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് സവാള ആദ്യം അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് തക്കാളിയും കൂടെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ശേഷം ഈ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് അതിനെയും അരിഞ്ഞെടുത്ത് പച്ചമുളക് നമുക്ക് ഈ ഷേപ്പിൽ അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് അത് ചൂടായതിനു ശേഷം നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം പട്ടയും ഗ്രാമ്പും നമുക്ക് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ഏലക്കയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് സവാള വഴറ്റിയെടുക്കുന്നത് വരെ നമ്മൾ ക്ഷമിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഇതെൻ്റെ വൈഫാണ്, പുള്ളിക്കാരിയാണ് കുക്കിങ്ങിൽ എന്നെ സഹായിക്കുന്ന ആള്. അപ്പം അദ്ദേഹം കൂടെ ഇന്ന് കുക്കിങ്ങിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഈ സവാള ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഒരു കാർട്ടൂൺ വരയിലാണ്, വൈഫിൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ സവാള നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പൊന്നു തക്കാളി അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തതായിട്ട് തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പറ്റാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അപ്പോൾ നമ്മളിന്ന് പുറത്ത് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. പുറത്തെ ആ മനോഹാരിത കാണാനായിട്ടും പിന്നെ അകത്ത് നല്ല ചൂടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്രകൃതിയൊക്കെ കണ്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുറത്തോട്ട് വന്നത്. അപ്പോൾ നമുക്ക് കഴുകി വെച്ച 1/2 കിലോ ചിക്കൻ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ക്ഷമയോടെ കാത്തിരുന്നാലേ നമുക്ക് നല്ല ഫുഡ് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീയൊന്ന് ലോ ഫ്ലെയിമിൽ നിന്ന് ഹാഫ് ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് 2 ടീസ്പൂണ് കുരുമുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നന്നായിട്ട് മിക്സ് ആവുന്നവരെ നമ്മൾ മിക്സ് ആക്കുക. പൊന്നും കൂടെ മിക്സ് ചെയ്യുന്നതിന് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയും കാഷ്നട്ടും കൂടെ ചേർന്ന പേസ്റ്റ് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അരക്കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ വെള്ളം അഡീഷണൽ ആഡ് ചെയ്തിട്ടില്ല. വേണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇതെപ്പോഴും ചെയ്തെടുക്കാൻ. കാരണം ചിക്കനിലുള്ള വെള്ളം അതിലേക്ക് ഊറി വരും. അതുകൊണ്ട് നമ്മൾ വെള്ളം വളരെ സൂക്ഷിച്ച് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ കുറുമ എന്ന് പറയുന്നത് കറിയായി പോകും. അപ്പോൾ നമുക്ക് അതിനൊന്ന് അടച്ച് വെച്ച് അരമണിക്കൂർ സ്ലോ കുക്ക് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് അരമണിക്കൂർ സ്ലോ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കി, നല്ല അടാറ് പരുവായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് പോയാലോ? അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് നല്ല സോഫ്റ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നല്ല കിടിലോസ്കി ബ്രെഡാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ് വാങ്ങിപ്പിച്ച ബ്രെഡാണ്. അപ്പോൾ ആ ബ്രെഡിലേക്ക് നമുക്ക് നമ്മളുണ്ടാക്കിയ ചിക്കൻ കുറുമ അങ്ങോട്ട് ഒഴിക്കുക. അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ? അപ്പോൾ നമുക്ക് വെളിയിൽ പോയിരുന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ആ ബ്രെഡിൻ്റെ ഒരു പീസ് മുറിച്ച് ചിക്കൻ്റെ ഒരു പീസ് കൂടെ എടുത്തിട്ട് ആ ഗ്രേവിയും കൂടെ ലേശം എടുത്തിട്ട് അങ്ങനെ ഒന്ന് ചുരുട്ടി നമ്മുടെ നാവിലേക്ക് വെക്കുമ്പോണ്ടല്ലോ, വാവ്, എന്നാ ടേസ്റ്റ് ആയിരുന്നു അറിയാമോ? അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിലുണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ സ്പൈസി അല്ല, സ്വീറ്റ് ബ്രെഡാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്വീറ്റും ചെറിയൊരു സ്പൈസിയും കൂടെ ഒക്കെ ചേരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.